മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത് ഹോട്ടലും അവിടെ വർക്ക് ചെയ്യണ സ്പാകളാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് കേട്ടോ ബുർജ് നഹർ ഹോട്ടൽ എന്ന് പറഞ്ഞത്. എറൗണ്ട് 10-25 വർഷത്തോളം ആയി ഹോട്ടൽ കേട്ടോ. ഞാനൊക്കെ UAE-യിൽ വരുമ്പോൾ ഈ ഹോട്ടലുണ്ട് ഇവിടെ. ഉണ്ടല്ലേ, കുറച്ച് പഴകിയ ഹോട്ടലാണ്, എന്നാലും തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാട്ടോ മച്ചന്മാരെ ബുർജ് നഹറിൻ്റെ ബാക്ക് സൈഡ്. ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ സ്പായുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. ബാക്ക് സൈഡ് നോക്കി കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു മെസനൈൻ ഫ്ലോറിൽ സ്പായും കാര്യങ്ങളും. മാരെ, ഇതാണ് ദേരയിലത്തെ അടുത്ത ഹോട്ടല്, മർഹബ ഹോട്ടല്. ഇതിപ്പോൾ അടുത്ത റീസെൻ്റ്ലി വന്ന ഹോട്ടലാട്ടോ അത്. ഇവിടെ സ്പായും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നോർമലായിട്ടുള്ള ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ. ഇതാട്ടോ മച്ചാമാരെ നമ്മുടെ ടോറസ് ഹോട്ടല്. ഇത് അറൗണ്ട് 10-15 വർഷത്തിനേക്കാൾ പഴക്കമുള്ളതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്പോർട്സ് ബാറും ഡാൻസ് ബാറ്, പിന്നെ നോർമൽ ബാറുകളും, പിന്നെ 5th ഫ്ലോറിൽ ഒരു spa ഉണ്ട് കേട്ടോ. മച്ചാമാരെ, ഇതാട്ടോ നമ്മുടെ അടുത്ത ഹോട്ടൽ, ഓറിയന്റൽ ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റ്. ഇതും അറൗണ്ട് ഒരു 10 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. ഇവിടെ എം ഫ്ലോറിൽ ഒരു spa ഉണ്ട് കേട്ടോ. മച്ചാമാരെ, ഇതാണ് കേട്ടോ ക്ലാരിഡ്ജ് ഹോട്ടൽ. ഇവിടെ അറൗണ്ട് ഒരു 6-7 മറ്റേ ഡാൻസ് ബാറും ഒരു നോർമൽ ബാറും 2 സ്പായും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ അതിനുള്ളിൽ. മച്ചാമാരെ, ഇതാട്ടാ ഗ്രാൻഡ് ഹയാത്ത്. ഇതൊരു 4 വർഷമായിട്ടുള്ള വന്നിട്ട് കേട്ടോ. ഇവിടെ 2 സ്പോർട്സ് ബാറുണ്ട്, പിന്നെ spa കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ള മച്ചാമാരെ 6 ഹോട്ടലും അതിൻ്റെ ഉള്ളിൽ സർവീസസ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.